ലോകത്തെ ഏറ്റവും മികച്ച നഗരമാക്കി ദുബായിയെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെ വിപുലമായ പദ്ധതി പ്രഖ്യാപിച്ചു. ജീവിത ഗുണ ഗുണനിലവാര നയം രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന് പേരിട്ട പദ്ധതി ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് പ്രഖ്യാപിച്ചത്.
ജീവിത ഗുണനിലവാര നയം രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് പദ്ധതിയുടെ ഭാഗമായി ഇരുന്നൂറ് സംരംഭങ്ങളാണ് രൂപപ്പെടുത്തുക. താമസക്കാർക്ക് ഇരുപത് മിനിറ്റിനുള്ളിൽ അവശ്യ സേവനങ്ങൾ ലഭ്യമാകുന്ന വിധത്തിലാണ് പരിഷ്കാരങ്ങൾ. പാർക്കുകളും ബീച്ചുകളും ഉൾപ്പെടെ പൊതുസൗകര്യങ്ങളുടെ വികസനം വേഗത്തിലാക്കും. ഇരുന്നൂറ് പാർക്കുകളുടെ നിർമ്മാണം, ബീച്ചുകളിലെ സൈക്ലിംഗ് ട്രാക്ക് മുന്നൂറ് ശതമാനം വർദ്ധിപ്പിക്കൽ, രാത്രി നീന്തൽ സൗകര്യമുള്ള ബീച്ചുകളുടെ നീളം അറുപത് ശതമാനം വർദ്ധിപ്പിക്കൽ, സ്ത്രീകൾക്ക് മാത്രമായി പുതിയ ബീച്ചുകൾ സജ്ജമാക്കൽ, നഗരപ്രാന്തങ്ങളുടെ സമഗ്രമായ വികസന പദ്ധതി എന്നിവ ഇതിൽ ഉൾപ്പെടും. അതോടൊപ്പം ആയിരം വാർഷിക പരിപാടികൾ സംഘടിപ്പിക്കുന്നതും പദ്ധതിയിലുണ്ട്. കായിക, സാമൂഹിക, സാംസ്കാരിക, കലാ, വിനോദ പരിപാടികൾ ഇതിൽ ഉൾപ്പെടും. ആരോഗ്യകരമായ ജീവിത സാഹചര്യം ഊർജിതമാക്കും. നിത്യജീവിതത്തിൽ ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്ത് ക്രമീകരിക്കും. സംരംഭ സ്വകാര്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് നടപ്പിലാക്കുക. Janam, Dubai.